എന്നാടാ മോനെ, എന്നെ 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 പ്രശ്നം എന്നാ?
ചുമ്മാ കോളനി കോളനി വിളിക്കുക കേട്ടോ.
എടാ പോടാ പോടാ പോയടാ പിള്ളേർ ചുമ്മാ. എന്നാടാ മോനെ പ്രശ്നം?
ചേട്ടാ, ചുമ്മാ കോളനി വിളിച്ച് കളിയാക്കുക.
എടാ അതൊന്നും നീ കാര്യമാക്കേണ്ട കാര്യമുണ്ടോ? എന്നാ നിന്റെ പേരെന്നാ?
അമല്.
അമലോ? പോടാ പോടാ ദൂരെ പോ.
എടാ, ഒരാളുടെ പേര് അമലാണെന്ന് പറഞ്ഞ് ചുമ്മാ കോളനി ആകത്തൊന്നുമില്ല കേട്ടോ. ഇവിടെ എന്നാ പ്രശ്നം എന്നാ?
ചേട്ടാ, ചുമ്മാ കോളനി വിളിച്ച് കളിയാക്കുക.
എടാ, ഒരാളുടെ പേര് വെച്ച് ആരും കോളനി ആകത്തൊന്നുമില്ല. മോൻ വിഷമിക്കുന്നു വേണ്ട.
Thanks ചേട്ടാ, ചേട്ടൻ മാത്രം അങ്ങനെ പറഞ്ഞു. ചേട്ടൻ എന്നാ ഇത് ആൻസ് ഉണ്ട്, അതെ ബാബു വീഡിയോ ഉണ്ട്. ചേട്ടൻ അല്ല കിട്ടും. എന്നെ ആദ്യമായിട്ട് ഒരാൾ ഇങ്ങനെ കോളനി അല്ലെന്ന് പറയുന്നത്.
പോടാ കോളനി.
ഞാൻ എന്നായിട്ടാണ് എല്ലാവരും കോളനി കോളനി എന്ന് വിളിക്കുന്നത്.
ഈ റീല് കണ്ട് ഒന്ന് ഇരുത്തി ചിന്തിച്ച് കഴിഞ്ഞാൽ ഈസിയായിട്ട് മനസ്സിലാവുന്ന ഒരു കാര്യമുണ്ട്. നിറമൊന്നുമല്ല പ്രശ്നം, നിറം മാത്രമല്ല പ്രശ്നം, എല്ലാം ഇവിടെയുള്ള ആളുകൾക്ക് പ്രശ്നമാണ്. നിങ്ങൾ ഉപയോഗിക്കുന്ന ബൈക്ക് വിവേചനത്തിന്റെ അടിസ്ഥാനമായിട്ട് ഒരു മാനദണ്ഡമായിട്ട് ചില ആളുകൾ വെച്ചിട്ടുണ്ട്. പൾസർ 200 NS bike ഇതിനകത്ത് കാണിക്കുന്നുണ്ട്. ആ ഒരു ബൈക്ക് ഒത്തിരിയധികം അപമാനം സോഷ്യൽ മീഡിയയിൽ ഏൽക്കേണ്ടി വന്നിട്ടുള്ള ഒരു ബൈക്കാണ്. ഒരു ബൈക്ക് അപമാനം ഏൽക്കേണ്ടി വരുന്ന സമയത്ത് അത് ഉപയോഗിക്കുന്ന ആളുകളെയും ആ ഒരു ക്ലാസ്സിലേക്ക് ഇട്ട് അപമാനിക്കുക എന്നത് നമ്മുടെ നാട്ടിലൊരു പൊതുവായിട്ടുള്ള രീതിയാണ്. ഈ ബൈക്ക് ഉപയോഗിക്കുന്ന ആളുകളെല്ലാം കണ്ണാപ്പികളാണ്, കോളനികളാണ് എന്നൊക്കെയുള്ള പരാമർശങ്ങൾ Instagram ഇൽ നിങ്ങൾക്ക് ധാരാളമായിട്ട് കാണാൻ പറ്റും. ഈ കമന്റ് ഇടുന്ന ആളുകളും അവർ കളിയാക്കുന്ന ആളുകളുടെ അതേ ലുക്കിലൊക്കെ ഇരുന്നിട്ടാണ് ഈ കമന്റ് ഇടുന്നത് എന്നുള്ളതാണ് ഏറ്റവും വിരോധാഭാസം. അപ്പോൾ അവരെന്തുകൊണ്ടാണ്, എന്ത് കോൺഫിഡൻസിലാണ് അങ്ങനെ മറ്റുള്ള ആളുകളെ കളിയാക്കുന്നത്? അവൻ ഇന്ന ക്ലാസ്സിലുള്ള ആളാണ്, ഞാൻ അതിനേക്കാളും മുകളിലുള്ള ഒരുത്തനാണ്, എനിക്ക് അവനെ രണ്ട് പറയാനായിട്ടുള്ള റൈറ്റ് ഉണ്ട് എന്നുള്ള ഒരു ക്ലാസ്സസ് വെച്ചിട്ട് പറയുന്നതാണ്.